നമസ്കാരം. നമുക്കിന്ന് കോളിഫ്ലവർ കൊണ്ട് ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കിയാലോ. അതിന് ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, രണ്ട് സവാള, ഒരു തക്കാളിക്ക, അതിനാവശ്യത്തിനുള്ള കരിയാപ്പില, ഒരു കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് സ്പൂണ് മൈദ, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് പച്ചവെള്ളത്തിലിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഇതെല്ലാം കഷ്ണമാക്കി കഴുകി വാരി എടുത്തിട്ട് കാണിക്കാം. ഇനി ഉണ്ടാക്കുന്നത് കാണിക്കാം. നമുക്ക് ഇത് വറുത്തെടുക്കണം കോളിഫ്ലവർ. അതിന് വേണ്ടുന്നത് അത് അതിനകത്ത് പുരട്ടി വേണം വറുക്കാൻ. പൊടിയെടുത്ത് വേണം ഇത് വറുക്കാൻ നമുക്ക്. അപ്പോൾ അതിന് അതിന് വേണ്ടുന്ന രണ്ട് സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടിയെടുത്തു. രണ്ട് സ്പൂണ് മൈദ ഇട്ടു. ഇനി കോളിഫ്ലവർ ഇത് നന പച്ചവെള്ളം, നല്ല പച്ചവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചിരുന്നതാണ്. എന്നിട്ട് അതിൽ നിന്ന് കഴുകി വാരി എടുത്തതാണ്. ഇനി ഇതിനകത്തോട്ട് ഇങ്ങനെ ഇളക്കുവാണ്. ഇളക്കിയിട്ട് ഇനി ഇതിനകത്തിലോട്ട് ഇതങ്ങ് വാരി ഇടുകയാണ്. ഇട്ടിട്ട് ഇതെല്ലാം കൂടെ ഇളക്കണം. ഇളക്കി അതിനാവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് പുരട്ടിയെടുക്കണം നമുക്കിത് ഈ പൊടിക്കകത്ത്. പൊടിക്കകത്തിട്ട് പുരട്ടിയിട്ട് ഇനി ഒരു ശകലം വെള്ളം ചേർക്കണം ഇതിന്. ഇത് പറ്റി പിടി ഇരിക്കത്തക്ക വണ്ണം ഈ കോളിഫ്ലവറിൽ നല്ലപോലെ ഇതിന് പിടിച്ചിരിക്കണം ഈ പൊടിയെല്ലാം. അപ്പം അതിന് വേണ്ടി ശകലം, ഒത്തിരി വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം ഇതേ പിടിച്ചിരിക്കണം. ഇത് നമുക്കെന്ന് വെച്ചാൽ വറുത്തെടുക്കേണ്ടതാണ് ഈ കോളിഫ്ലവർ. അതുകൊണ്ട് കോൺഫ്ലവറും മൈദപ്പൊടിയും നല്ലപോലെ ഇതേ ഒത്തിരി വേണ്ട, ഒത്തിരി ആയാൽ അഴുക്ക, അതിന് കുറച്ച് മതി. അതിനെടുത്തതിന് ആവശ്യത്തിന് അതിന് ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് വെള്ളത്തിലാണ് ശകലം വെള്ളം തളിച്ചത് കുഴച്ചിരിക്കുകയാണ്. എന്നിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ. ഇതിനകത്തിലോട്ട് സൺറിച്ച് ഓയിൽ ഒഴിക്കുകയാണ്. ഇത് വറുത്തെടുക്കണമല്ലോ, അതിന് ആ വറുത്തെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾക്ക് ഇത് കുറേശ്ശെ അതിനകത്തിലോട്ടിട്ട് വറുത്തെടുക്കണം. ചൂടായി ഞാൻ ഇതിനകത്തിലോട്ട് ഇട്ട് വറുത്തെടുക്കാൻ പോവാണേ.
മൂത്തു ഇതുപോലെ വറുത്ത് കോരി എടുക്കുകയാണ്. ഞാൻ കുറച്ച് എണ്ണ ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വറുത്ത് കോരി എടുക്കാനൊക്കത്തുള്ളൂ. ഒത്തിരി എണ്ണ ഒഴിക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെയാണ് വറുത്ത് കോരി എടുക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ താമസം വരും. ഇതൊരു മൂന്ന് പ്രാവശ്യമായിട്ട് വറുത്ത് കോരി എടുക്കാം. ഇതുപോലെ ഇരിക്കണം വറുത്ത്. ഇതുപോലെ വറുത്ത് കോരി വേണം എടുക്കാൻ. ഇതും ഇനി ഒരു ഇത് പ്രാവശ്യം കൂടി ഇട്ടു, ഇനി ഒരു പ്രാവശ്യം കൂടെ ഉണ്ട് വറുത്ത് കോരാൻ. അതുകൂടെ കോരി എടുത്തിട്ട് പിന്നെ ഇനി അത് ഇതിൻ്റെ ഗ്രേവി എല്ലാം തയ്യാറാക്കി ഇതെല്ലാം അതിനകത്തിലോട്ട് ഇട്ടെടുക്കുകയാണ്. കോളിഫ്ലവർ എല്ലാം നമ്മൾ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിന് ഗ്രേവി ഉണ്ടാക്കി ഇതിനകത്ത് ചേർക്കണം. അതിന് വേണ്ടുന്ന രണ്ട് എണ്ണ ഓയിലൊഴിച്ച് ഓയിലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിനകത്തിലോട്ട് ഈ വറുത്തതിനകത്തോട്ട് തന്നെയാണ് ഞാനിതെല്ലാം ചേർക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചാണ് അതിട്ട് മൂപ്പിക്കാൻ പോവാണ്. മൂക്കണം ഇഞ്ചിയും വെളുത്തുള്ളി. അത് മൂത്ത് ഇനി ഇതിനകത്തിലോട്ട് പച്ചമുളക് ഇടുവാണ്. സവാളയും കൂടെ ഇടുവാണ്. അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള രണ്ട് സവാളയുണ്ട്. ആ രണ്ട് സവാളയും കൂടെ ഇതുപോലെ കഷ്ണം കഷ്ണമാക്കി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് ഇടുവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റുവാണ്. വഴറ്റിയെടുക്കട്ടെ. വരാൻ വേണ്ടി ശകല ഉപ്പ് ചേർക്കുകയാണ് അതിനകത്തോട്ട്. ഞാൻ കൂട്ടാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എളുപ്പം സവാള വഴന്ന് കിട്ടും ഇതിനകത്ത്. നമ്മൾ കരിയാപ്പില രണ്ട് മൂന്ന് തണ്ട് കരിയാപ്പില ചേർക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ തക്കാളിക്കായിട്ട് ഇടുക. ഒരു തക്കാളിക്ക എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് ഇത് എല്ലാം കൂടി ഇട്ട് വഴറ്റുക. എനിക്ക് ക്യാപ്സിക്കം കിട്ടിയില്ല, അതുകൊണ്ട് ക്യാപ്സിക്കം ചേർത്തിട്ടില്ല. ക്യാപ്സിക്കം ചേർക്കാം അതിനകത്ത്. ഞാനിപ്പോൾ തക്കാളിക്കായും ഒരു ചെറിയ തക്കാളിക്ക അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലപോലെ വഴരണം. വഴന്ന് കഴിയുമ്പോൾ ഇതിന് വേണ്ട മസാലകളെല്ലാം ചേർക്കണം. അത് കാപ്സിക്കം കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റ്, ഒന്നുകൂടെ ഒരു ടേസ്റ്റ് വരും ഇതിന്. കാപ്സിക്കം ചേർക്കും എല്ലാവരും, പക്ഷേ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ലെന്നേ ഉള്ളൂ. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് അത് ചേർക്കുകയാണ്. കുറച്ച് എരി കുറച്ച് വേണ്ടുന്നവർക്ക് കുറച്ച് മതി എരി. പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അത്രയും മുളക് പൊടി ചേർത്ത് അതുകൂടി ഇതിനകത്തിലൊന്ന് കിടന്ന് ഒന്ന് നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. ഇതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുകയാണേ. അതായിട്ടെല്ലാം വഴന്ന് ഇനി ഇതിനകത്തോട്ട് തിളപ്പിച്ച വെള്ളം ഒഴിക്കുകയാണേ. ഒരു കപ്പ്, അരക്കപ്പ് വെള്ളത്തോളം ഒഴിച്ചാണ്. അത്രയുണ്ട്, അതനുസരിച്ചുള്ള വെള്ളം തിളപ്പിച്ച് എടുത്ത് ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം തിളക്കട്ടെ ഒന്നുകൂടെ. ഇതിനാവശ്യത്തിനുള്ള മല്ലിയില കൂടി ചേർക്കുകയാണ് ഇതിനകത്തിലോട്ടെ. ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുവാണ്. ഇനി ഇതിനകത്തിലോട്ട് ഇനി ഒന്നര തവി സോയാ സോസ് ഒഴിക്കുകയാണ്. സോയാ സോസ് ഒഴിച്ചേ. ഇനി അത്രയും തന്നെ ടൊമാറ്റോ സോസ് ഒഴിക്കുകയാണേ. സോയാ സോസും ടൊമാറ്റോ സോസും ഒന്നര സ്പൂൺ വീതം ചേർത്തേ. ഇനി അതൊന്ന് വെന്തോട്ടെ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതിനകത്തിലോട്ട് നമ്മുടെ ഈ കോളിഫ്ലവർ വറുത്ത് വെച്ചിരിക്കുന്നതോടെ ചേർക്കാം. അതുകൊണ്ട് ഇത്രയും കുറുകിയാൽ മതി. ഇനി ഇതിനകത്തിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കുകയാണേ. ഇനി അങ്ങ് കുറുകും. ഇതുകൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല കുറുകിയിരിക്കും. ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്, എല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ കാപ്സിക്കമേ ഉള്ളൂ ചേർക്കത്തെ, അല്ലെങ്കിൽ പിന്നെ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അത് രണ്ടും ഇല്ലാഞ്ഞുകൊണ്ട് ഞാനത് രണ്ടും ചേർത്തിട്ടില്ല. ഒന്നെങ്കിൽ കാപ്സിക്കം അല്ലെങ്കിൽ സ്പ്രിങ് ഓണിയൻ, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. പക്ഷേ ഇത് രണ്ടും ഇല്ലാഞ്ഞുകൊണ്ട് ഞാനത് രണ്ടും ചേർത്തിട്ടില്ല. കൊഴുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഒട്ടും മാത്രം തന്നെ ഇങ്ങനെ ഗ്രേവി നല്ല കുറുകിയിരിക്കണം. ഇനി അധിക സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ച് വെച്ചാൽ മതി. ഇനി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഗോപി മഞ്ചൂരിയൻ റെഡിയാകും.
ഗോപി മഞ്ചൂരിയൻ റെഡിയായി റെഡിയായി എന്റെ കറി റെഡിയായിരിക്കുന്നു. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ.